ശറഫാക്കപ്പെട്ട ശരീരത്തിൽ, ബർക്കത്തുള്ള ശരീരത്തിൽ ഉമ്മു സുലൈം കുപ്പിയിലാക്കി, വേർപ്പ് കുപ്പിയിലാക്കി അത്രായി ഉപയോഗിച്ചിരുന്നു എന്ന് പറയുന്ന ശരീരം, ബർക്കത്തുള്ള ശരീരം, എന്റെ നിങ്ങളുടെയും പോലെയല്ല, ഏതെങ്കിലും ഔലിയാപ്പാപ്പാരുടെ ശരീരം പോലെയല്ല, ലോകത്തിന്റെ നേതാവിന്റെ തിരുശരീരം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് ആ ശരീരത്തിലെ പായയുടെ അടയാളം കണ്ടപ്പോ മുത്ത് നബിനോട് കണ്ണ് നനഞ്ഞിട്ട് പറഞ്ഞു പോയി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമർ റളിയല്ലാഹു പറഞ്ഞെന്തറിയോ? കണ്ണിന്ന് കണ്ണുനീര് വന്ന അദ്ദേഹത്തിന്, നബിയേ, ഞാൻ അങ്ങേക്ക് മാർദ്ദവമേറിയൊരു വിരിപ്പുണ്ടാക്കി തരട്ടെയോ? ഇന്ന് ആ ഹദീസ് ഞാനൊരു പള്ളിയിൽ എഴുതി വെച്ച് വായിച്ചു. ഇന്ന് ഞാൻ വായിച്ചു. ഒരു പക്ഷെ അവർ എഴുതി വെച്ചു എന്തിനാന്ന് എനിക്കറിയില്ല, എന്നാലും ഇന്ന് വായിച്ച, ഇന്ന് ഞാൻ വായിച്ചൊരു ഹദീസാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണേ. എന്നിട്ട് അള്ളാഹുവിന്റെ തിരുദൂതര് പറഞ്ഞു പോവാ, മാലേ വലിദ്ദുന്യാ, ഞാനും ഈ ദുനിയാവുമായി എന്തൊരു ബന്ധമാണ് ഉമറേ, എനിക്ക് ദുനിയാവുമായി എന്ത് ബന്ധമാ? ലോകത്തിന്റെ നേതാവ് മുത്തൊളി മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു പോണ വാക്കാ, ഈ ദുനിയാവുമായി നബിക്കെന്ത് ബന്ധമാണ്? ഒരു മരത്തിന്റെ ചുവട്ടിൽ അല്പനേരം വിശ്രമിച്ചിട്ട് പിന്നീട് യാത്ര തുടർന്ന ഒരു വഴിയാത്രക്കാരനെ പോലെ മാത്രമാണ് ഞാൻ ഈ ലോകത്ത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കി നിങ്ങൾ, അവർക്ക് അതുപോലും സഹിച്ചില്ല. അങ്ങനെ സഹിച്ച സ്വഹാബ, ആ സ്വഹാബത്തിന്റെ സ്നേഹത്തിന്റെ ഒരു വലിയ അവസ്ഥ എന്തറിയോ? റസൂലുള്ളാഹി അങ്ങോട്ട് വഫാത്തായി റബീഉൽ അവ്വൽ 12-ന്. നമ്മുടെ നാട്ടിൽ ചീരിനി കുടിച്ച, കുലാവി കുടിച്ച, മിഠായി തിന്ന, ബിസ്ക്കറ്റ് തിന്ന, ആഘോഷിച്ച, മുദ്രാവാക്യം വിളിച്ച റബീഉൽ അവ്വൽ 12-ന് ലോകത്തിന്റെ നേതാവ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി. ഞമ്മക്കിവിടെ സന്തോഷം, സ്വഹാബത്തിന് ഇവിടെ ദുഃഖം. അവിടെ സ്വഹാബത്തിന് ദുഃഖം, നമുക്കിവിടെ ആഘോഷം. ഏതാ സ്നേഹോ? എന്നിട്ട് തീരുമാനിക്കും ഏതാ സ്നേഹം. എന്നിട്ടോ സ്വഹാബത്തിന്റെ മുന്നില് വല്ലാതെ സങ്കടപ്പെട്ടിട്ട് വാളൂരി പിടിച്ചിട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് കൊന്നുകളയെന്ന് പറഞ്ഞു. കൊന്നുകളയും, മിണ്ടിയ കൊല്ലും, മരിച്ചു എന്ന് പറഞ്ഞാൽ കൊല്ലും. നബി പോയത് തൂരിസീനാ മലയിലേക്ക് മൂസാ നബി ഏട് വാങ്ങാൻ പോയതുപോലെ, തൗറാത്ത് വാങ്ങാൻ പോയതുപോലെ പോയതാ. നീ വരും വരും, ഉൾക്കൊള്ളാനാകുന്നില്ല അദ്ദേഹത്തിന്. ഒന്നാമൻ അബൂബക്കർ തന്നെ കടന്നു വരേണ്ടി വന്നു. ഇന്നക മയ്യത്തുൻ വ ഇന്നഹും മയ്യത്തുൻ. വേറെ റിപ്പോർട്ടിൽ വേറെ ആയത്തുണ്ട്. ഓതേണ്ടി വന്നു. ഓതിയപ്പോ അദ്ദേഹം ബോധം കെട്ട് വീണു. വാളൂരി പിടിച്ച ഉമർ. ഏതാ ദിവസം? റബീഉൽ അവ്വൽ 12. നമ്മൾ വാളൂരി പിടിക്കണെന്തിനാ? നബിദിന റാലിന്റെ മുമ്പിൽ ആഘോഷിക്കാൻ. അദ്ദേഹം വാളൂരി എന്താ? മരിച്ചു എന്ന് പറഞ്ഞാൽ കൊല്ലു എന്ന് പറയാം. വല്ലാത്ത രംഗം. ഈ ഉമർ ഇബ്നുൽ ഖത്താബിന്റെ ജീവിതത്തിൽ 2 തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിഷയത്തിൽ 2 തവണയാ വാളെടുത്ത്. രണ്ടേ രണ്ട് തവണ. ഒന്ന് നബിനെ കൊല്ലാൻ ഒട്ടകം മോഹിച്ചിട്ട്, ഖുറൈശികളുടെ ഒട്ടകം മോഹിച്ചിട്ട്, 100 ചുവന്ന ഒട്ടകം മോഹിച്ചിട്ട് നോക്കി പ്രവാചകനെ കൊല്ലാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട, വാളൂരി പുറപ്പെട്ട ഉമർ. ആ ഉമറിന് മാനസാന്തരം ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ത്വാഹ അൻസൽനാ എന്ന് പറഞ്ഞിട്ട് സൂറത്ത് ത്വാഹയിലെ ആയത്തുകൾ അദ്ദേഹത്തിന്റെ ജീവിതത്തെ അങ്ങ് മാറ്റിമറിച്ചു. എന്നിട്ട് അദ്ദേഹം മുസ്ലിമായി. അഹ്ലുസുന്നത്തിന്റെ വീക്ഷണത്തിൽ ഖലീഫത്ത് റസൂലില്ല, ലോകത്ത് റസൂലുള്ളാഹിയുടെ ഉമ്മത്തിൽ ഒന്നാം സ്ഥാനം സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, രണ്ടാം സ്ഥാനം സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. ഈ ഉമർ ഇബ്നുൽ ഖത്താബ് പിന്നെ വാളെടുക്കുന്ന റസൂലുള്ളാഹിയുടെ വിഷയത്തിൽ മരിച്ചു എന്ന് പറഞ്ഞ കൊല്ലുന്ന് പറയാനാ. ഒരിക്കൽ കൊല്ലാൻ പോയ ആള് പിന്നെ പറയണതറിയോ, നബിയെങ്ങാനും മരിച്ചു എന്ന് പറഞ്ഞാൽ കോന്റെ തലയും കൊല്ലും, ഓനെ കൊല്ലും. നിങ്ങൾ ആലോചിക്കണം, അത്ര മഹബത്ത്, അത്ര മഹബത്ത്. അങ്ങനെ സങ്കടപ്പെട്ട ഉമർ കണ്ണിന്റെ മുന്നിൽ പാട കെട്ടിയെന്ന് സ്വഹാബ ഞാൻ വായിച്ചു പോയതാ. നോക്കണേ, റസൂലുള്ള മദീനത്തേക്ക് വന്നു. മദീനത്ത് വന്നപ്പോ അവിടുത്തെ സർവ്വ ചരാചരങ്ങളുടെയും അന്തരംഗം പ്രകാശപൂരിതമായി. ഓർമ്മ ശരിയാണെങ്കിൽ സുനൻ ഇബ്നു മാജ 1333-ാമത്തെ നമ്പർ ഹദീസ്. എന്നിട്ട് റസൂലുള്ളാഹി വഫാത്തായി. വഫാത്തായപ്പോ മദീനത്തെ സർവ്വചരാചരങ്ങളുടെയും അന്തരംഗം കെട്ടുപോയി. മദീനത്തെ സർവ്വചരാചരങ്ങളുടെയും അകം കെട്ടുപോയ ദിവസം റബീഉൽ അവ്വൽ 12, കേരളത്തിലെ സർവ മനുഷ്യരും ആഘോഷിച്ച ദിവസം, സർവരും ആഘോഷിച്ച ദിവസം റബീഉൽ അവ്വൽ 12. ഒരിടത്ത് ദുഃഖം, ഒരിടത്ത് ആഘോഷം, ഒരിടത്ത് വേദന, ഒരിടത്ത് സന്തോഷം, ഒരിടത്ത് വേദന, ഒരിടത്ത് ആഹ്ലാദ പ്രകടനം. ഏതാ സ്നേഹം? നിങ്ങൾ പറയും സ്വഹാബികൾ സ്നേഹിച്ചതാണോ അതല്ല നമ്മൾ സ്നേഹിച്ചതാണോ? റസൂലുള്ളാഹിയുടെ വഫാത്ത് ആഘോഷിക്കുന്ന ഒരേ ഒരു ജനത ഇന്ന് വരെ ലോകത്ത് പ്രവാചകന്മാരുടെയോ പുണ്യപുരുഷന്മാരുടെയോ ഒരാളുടെയും മരണം ആഘോഷിച്ച ഒരാളുമില്ല. ഗാന്ധിയുടെ മരണം ഇന്ത്യ രാജ്യം ആഘോഷിക്കുന്നില്ല, ജയന്തി ആഘോഷിച്ച പോലും. ബഹുമാന്യരായ ത്രേതായുഗത്തിൽ ജീവിച്ച ശ്രീരാമൻ, ദ്വാപരയുഗത്തിൽ ജീവിച്ച ബഹുമാന്യരായ ശ്രീകൃഷ്ണൻ, രണ്ട് മഹാമനീഷികൾ, രണ്ടാളുടെയും മരണപ്പെട്ട ദിവസത്തെ ഹിന്ദു സഹോദരങ്ങൾ ആഘോഷിക്കുന്നില്ല. നിങ്ങളാലോചിക്കണം, ആഘോഷിക്കുന്നില്ല. പക്ഷെ ലോകത്ത് റസൂലുള്ള മരിച്ച ദിവസം കൊണ്ടാടുന്ന ഒറ്റ കൗമ് മുസ്ലിങ്ങളെ കൂട്ടത്തിലെ ചില അല്പന്മാര് വിവരമില്ലാത്തവര് മാത്രമേ ഉള്ളൂ. അത് എന്തിന്റെ പേരില്? സ്നേഹിക്കണം എന്നുള്ള പേരിൽ. നിങ്ങൾ നല്ലോ ആലോചിക്കാൻ വേണ്ടി പറയുന്നത്. ഒരാളോടുള്ള വിദ്വേഷമോ എന്താ പറയാ പ്രശ്നമോ ഒന്നും മുന്നിൽ വെച്ചിട്ടല്ല. ഈ തനിച്ച ബിദ്അത്ത് റസൂലുള്ള പഠിപ്പിക്കാത്തത്. എന്റെ മുന്നിലിരിക്കുന്ന മുജാഹിദികളെ സംബന്ധിച്ചിടത്തോളം കേൾക്കണ ഒരു ഉദാഹരണം, 22 റബീഉൽ അവ്വൽ വന്ന് നബി ആഘോഷിച്ചിട്ടില്ല. 2 വർഷവും 3 മാസവും ഭരിച്ച മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആഘോഷിച്ചിട്ടില്ല. 10 ചില്ലാനും കൊല്ലം 10 മാസം 10 വർഷവും ഏകദേശം മാസവും ഭരിച്ച ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആഘോഷിച്ചിട്ടില്ല. അതിലേറെ ഭരിച്ച ഉസ്മാൻ ബിൻ അഫ്ഫാൻ, 5 കൊല്ലത്തോളം ഭരിച്ച അലി ബിൻ അബി ത്വാലിബ്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹം എന്ത് ചെയ്തിട്ടില്ല, ആഘോഷിച്ചിട്ടില്ല. 4 മദ്ഹബിന്റെ ഇമാമിങ്ങളും ആഘോഷിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് തനിച്ച ബിദ്അത്താണ്.
ഇത് മുജാഹിദീങ്ങൾക്ക് പറഞ്ഞവേ മനസ്സിലാവും. പക്ഷെ എന്റെ സാധുക്കളായ സാധാരണക്കാർക്ക് പറഞ്ഞാൽ ഉൾക്കൊള്ളാൻ കഴിഞ്ഞോളുന്നില്ല. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, റബീഉൽ അവ്വൽ 12-ന് നമ്മൾ ആഘോഷിക്കുന്നു, സ്വഹാബത്ത് വിഷമിക്കുന്നു. ഏതാ ശരി? ഏതാ ശരി? ഒരു പത്രം, നമ്മുടെ സഹോദരന്മാർ, കുട്ടികൾ, Sunni student federation, Sunni student federation SSF ഒരിടത്ത് പറഞ്ഞെന്തറിയോ? ഒരു പോസ്റ്റർ എഴുതി, റബീഉൽ അവ്വൽ 12-ന് ലോകത്ത് മുസ്ലിമീങ്ങളൊക്കെ സന്തോഷിക്കുന്നു, പിശാചും വഹാബികളും അഥവാ ഞങ്ങൾ മുജാഹിദീങ്ങൾ മാത്രം ദുഃഖിക്കുന്നു. എന്നാ നിങ്ങൾ തിരുത്തണം. അതിൽ പിശാചിനും നിങ്ങളെ കൂട്ടത്തേക്ക് കൂട്ടായിരിക്കും നന്നാവാ നിങ്ങൾക്ക് തോന്നുന്നു. ഏയ്, SSFകാർ സന്തോഷിക്കുന്നു, പിശാചും സന്തോഷിക്കുന്നു. ഇത് റബീഉൽ അവ്വൽ 12-ന്. ഞങ്ങൾ ദുഃഖിക്കുന്നു, ഖൈർ, അൽഹംദുലില്ലാ. കാരണം എന്താ അറിയോ? എന്തുകൊണ്ടറിയോ? അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഖീദ സ്വീകരിച്ച, സ്വർഗത്തിന്റെ മാർഗം വേണമെന്ന് ആഗ്രഹിച്ച ഞങ്ങൾ എന്തുകൊണ്ട് ദുഃഖിക്കുന്നു? ഞങ്ങൾ എന്തുകൊണ്ട് വേദനിച്ചു? ഞങ്ങൾ എന്തുകൊണ്ട് വിഷമിച്ചു പോയി? ഞങ്ങളുടെ മുന്നിലെ ഏറ്റവും വലിയ ദുരന്തം എന്റെ ഉമ്മയുടെ മരണമല്ല, എന്റെ വാപ്പയുടെ മരണമല്ല, എന്റെ കുഞ്ഞിന്റെ മരണമല്ല, എന്റെ ഭാര്യയുടെ മരണമല്ല, ഞങ്ങളുടെ വീട് ചകലക്ക് മുകളിലേക്ക് വീണതല്ല, ആക്സിഡന്റ് ആയതല്ല, ഈ നിമിഷം വരെ ലോകത്തിന്റെ വ്യത്യസ്തമായ കോണുകളിൽ പീഡിപ്പിക്കപ്പെട്ട, ആട്ടിയോടിക്കപ്പെട്ട നിരാലംബരായ നിസ്സഹായരായ ഉമ്മത്ത് മുസ്ലിമയുടെ പീഡനങ്ങളല്ല, പെടാപ്പാടലുകളല്ല, ഇന്ത്യ രാജ്യത്തിന്റെ വിഭജനാനന്തരം അങ്ങ് 70 ചില്ലാനം വരുന്ന വംശീയ കലാപങ്ങളിൽ അപഹസിക്കപ്പെട്ട, ആട്ടിയോടിക്കപ്പെട്ട ഒരുപാട് മുസ്ലിം ഉമ്മത്തിന്റെ പ്രയാസങ്ങളല്ല. ഉമ്മത്ത് മുസ്ലിമയെ സംബന്ധിച്ചിടത്തോളം വരാനിരിക്കുന്നതും വന്നതും ഇനി ഏതൊക്കെ ഉണ്ടതൊക്കെ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ വെച്ച് ദുരന്തം അള്ളാഹുവിന്റെ ഹബീബിന്റെ വഫാത്ത്. ഏതാ തെളിവ്? സുനൻ ഇബ്നു മാജ ഹദീസ് നമ്പർ 1300. മുത്തു റസൂലുള്ളാഹി പഠിപ്പിക്ക, എന്റെ മരണമാണ്, എന്റെ വഫാത്താണ് ഉമ്മത്ത് മുസ്ലിമേ നിങ്ങൾക്ക് വരാനിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തം. അത്ര ഒരു ദുരന്തങ്ങൾ ഇനി വരാല്ല. ആ ദുരന്തം ആഘോഷിക്കുന്ന ആളുകളെ നിങ്ങൾക്ക് സ്നേഹമുള്ളത് അത് വെറുപ്പുള്ളത് നിങ്ങൾ പറയും. നിങ്ങൾ റസൂലുള്ളാഹിന്റെ മാർഗത്തിലാ അതോ നേരത്തെ നിങ്ങൾ പറഞ്ഞ പിശാചിന്റെ മാർഗത്തിലാ? നിങ്ങൾ തീരുമാനിക്കും. റബീഉൽ അവ്വൽ 12 ലോകത്ത് ദുഃഖമാണ്. എങ്ങനെ ഞാൻ പറഞ്ഞ ദുഃഖിച്ചിരിക്കണമെന്നല്ല, അങ്ങനെ ഈ വാചകത്തെയോ നാളെ CD ഇറങ്ങുമ്പോ അതിനെ ദുർവ്യാഖ്യാനിക്കണ്ട. ലോകത്ത് സ്വഹാബത്തിന്റെ നിലപാട് റബീഉൽ അവ്വൽ 12 എന്താ? സന്തോഷമാണോ? ആഹ്ലാദ പ്രകടനമാണോ? അല്ല. എങ്കിൽ ആഹ്ലാദിക്കുന്ന, സന്തോഷ പ്രകടനം നടത്തുന്ന, മീലാദ് റാലി നടത്തുന്ന, അതിന്റെ വിളംബര ജാഥ നടത്തിയ, ഡിവിഷൻ റാലി നടത്തിയ, ഏരിയ റാലി നടത്തുന്ന, സബ് ജില്ലാ റാലി നടത്തുന്ന, ജില്ലാ റാലി നടത്തുന്ന, ഉത്തര കേരള, ദക്ഷിണ കേരള, മധ്യ കേരള, മലബാർ കേരള, അതുപോലെ മൊത്തത്തിൽ സംസ്ഥാനം എന്നിങ്ങനെ മുഴുവനായി റാലി നടത്തുന്ന മുഴുവൻ ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഏത് സ്വഹാബിയാണ് റബീഉൽ അവ്വൽ 12 ആഘോഷിച്ചത്?
ഖുൽ ഹാതു ബുർഹാനകും ഇൻ കുൻതും സാദിഖീൻ. ഒന്നും വേണ്ട, നിങ്ങള് നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളിൽ ആരാ? ലോകപ്രസിദ്ധരായ കിബാറുൽ ഉലമാക്കൾ. ഞാൻ തുറന്നു പറയലുണ്ട്, നമ്മുടെ നാട്ടിലെ മുജാഹിദ് പ്രസ്ഥാനം, സുന്നി, സമസ്ത, ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗ്, ഷിയഈ, ഖാദിയാനി ഒക്കെ കൂട്ടിക്കൊള്ളി. ഇന്ന് ലോകത്ത് ഏതൊക്കെ പണ്ഡിത സഭ ഉണ്ടോ? ഇഹ്യാ തുറാസുൽ ഇസ്ലാമിയ, റാബിത്തത്തുൽ ആലമുൽ ഇസ്ലാമിയ, അതുപോലെ ലജനത്തു ദായിമുൽ ഇസ്ലാമിയ, ഏതൊക്കെ ലജന അടക്കം ഏതൊക്കെ ഉണ്ടോ ലോകത്ത് പണ്ഡിത സഭ? ഈ പണ്ഡിത സഭ മുഴുവനും കൂടിയാലും ഞാൻ മനസ്സിലാക്കുന്നത് ഇമാം ഷാഫിഈയുടെ ഇൽമ അവർക്കുണ്ടാകൂല, ഇമാം അബൂ ഹനീഫത്തുൽ കൂഫിയുടെ ഇൽമ അവർക്കുണ്ടാകൂല, ഇമാം അഹ്മദ് ബിൻ ഹംബലിന്റെ ഇൽമ തഖ്വ അവർക്കുണ്ടാകൂല, ഇമാം മാലിക് റഹിമഹുല്ലാഹയുടെ ഇൽമ അറിവ് അവർക്കുണ്ടാകൂല. നാല് മഹാപണ്ഡിതന്മാർ, കിബാറുൽ ഉലമാക്കൾ. നമ്മൾ നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളെ അംഗീകരിക്കുന്നവരാ. നാല് മദ്ഹബിന്റെ ഇമാമികളും മഹാന്മാരാ, മഹാന്മാരാ. നാലാളും പറയുന്നത് പിൻപറ്റുന്നവരാ മുജാഹിദുകൾ. നാലിൽ ഒരാൾ പറഞ്ഞല്ല, നാലാളും. നാലാള് പറഞ്ഞു ഞങ്ങൾ പിൻപറ്റും. നോക്കണേ നിങ്ങള്, ആരങ്ങനെ പിൻപറ്റുന്ന ലോകത്ത് ഞങ്ങളല്ലാതെ? എന്നിട്ട് ഞങ്ങളെ പറ്റി പറയാ ഇമാമിങ്ങൾക്കെതിരാണ്. ഏത് ഇമാമിങ്ങൾക്ക്? ഈ നാട്ടിലെ ഏതെങ്കിലും തലകെട്ടിട്ട് ഇമാമിങ്ങൾക്ക്? അത് സോപ്പല്ല. ഈ നാല് ഇമാമിങ്ങൾ ഇവരാരാ നബിദിനം ആഘോഷിച്ചത്? തെളിവില്ല. സത്യത്തിൽ എവിടെയും തെളിവില്ല. നബിദിനം ആഘോഷിച്ചതിന് ചരിത്രത്തിൽ തെളിവില്ല. ആകെ ആഘോഷിച്ചതാരാ? വൃത്തികെട്ട ഭരണം നടത്തിയ, ജനതകളാൽ പരിഹസിക്കപ്പെട്ട, മുടിഞ്ഞ ഭരണമൊന്ന് മുടിഞ്ഞു കിട്ടിയെങ്കിന്ന് വിചാരിച്ച ആ ജനതയെ ഞാൻ നല്ലൊരു ഭരണാധികാരിയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഒപ്പിച്ച പണിയാണ് മുദഫർ രാജാവിന്റെ ജന്മദിനാഘോഷോ. ജന്മദിനാഘോഷത്തിന്റെ ചരിത്രം ഒന്ന് പഠിക്കണം നിങ്ങൾ. മുദഫർ രാജാവ് വൃത്തികെട്ടോനാ. മൂപ്പര് ജനതന്റെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടി മുത്തുനബിന്റെ സ്നേഹം വെച്ചിട്ട് എന്ത് ചെയ്താണ്? ഒപ്പിച്ചതാ. അങ്ങനെ എന്ത് ചെയ്തു? എല്ലാ കൊല്ലം മൂപ്പര് ഒരു പണ്ഡിതനെ വെച്ചിട്ട് ഒരു മൗലൂദ് നബിയോട് ചരിച്ചു. എന്നിട്ട് പിന്നെ ആ നബിദിനത്തില് ആ മൗലീദിന്റെ ഇതൊക്കെ ഇങ്ങനെ ഓടി പാടി അതിങ്ങനെ കൊണ്ടുവന്ന്. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഞാൻ ഒരു കാര്യം കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതിനകത്ത് ബിദ്അത്ത് മാത്രമല്ല, ശിർക്കുണ്ട്. ഏത് നബിദിനത്തിൽ? എങ്ങനെ നബിദിനത്തിൽ ശിർക്ക് വരാ? റാലി നടത്തിയോനല്ല, അത് ബിദ്അത്താ. പാട്ട് പാടിയതല്ല, അത് അന്നത്തെ ദിവസം ഇങ്ങനെ പ്രത്യേക പുണ്യം പതിച്ചോണ്ടത് ബിദ്അത്താ. എങ്ങനെയല്ലേ നബിദിനത്തിലെ ശിർക്ക് വരലറിയോ? ആ നബിദിനത്തില് മങ്കൂസ് മൗലൂദ് എന്ന് പറഞ്ഞൊരു മൗലൂദുണ്ട്. മങ്കൂസ് മൗലൂദ്. ആ മങ്കൂസ് മൗലൂദിലൊരു വരിയുണ്ട്. ആ വരി എന്താ നിങ്ങള്?
ارتكبت على الخطا غير حسر وعدد لك أشكو فيه يا سيدي خير النبي. കുറ്റമെന്ന വാഹനമിൽ അറ്റമില്ല ഞാൻ കേറി അങ്ങയോടന്യ ഞാൻ സയ്യിദി ഖൈറൻ നബി. പാപമാകുന്ന വാഹനത്തിന്റെ പുറകിൽ ഞാനങ്ങ് മുതുകത്ത് ഞാനങ്ങ് കയറിയിട്ടുണ്ട് റസൂലേ. അതുകൊണ്ട് എന്റെ പാപങ്ങൾ മുഴുവൻ അങ്ങുന്നിനോട് അഭയം തേടുന്നു റസൂലേ. അങ്ങുന്നെന്റെ പാപങ്ങൾ മുഴുവനും പൊറുപ്പിച്ചു തരണേ റസൂലേ. യാ സയ്യിദി ഖൈറൻ നബി.
ആ 3-4 വരിയിൽ ആ അവസാനം പറഞ്ഞ വരി മാത്രമാണ് സഹീഹായത്. ബാക്കി മൂന്നും ബിദ്അത്തും ശിർക്കുമാണ്. സയ്യിദി ഖൈറൻ നബി, അത് കറക്റ്റാ. നബിമാരുടെ മുഴുവനും സയ്യിദ്,
നബിമാരുടെ മുഴുവനും നേതാവ്, സർവ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠർ,
ഏറ്റവും മഹത്വമുള്ളവർ. ചൊല്ലിക്കോളി സ്വലാത്ത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹബീബിനെ സ്നേഹിക്കാത്തവൻ എന്ത് മുസ്ലിമാ? ആ ഹബീബിനോട് മഹബത്ത് വെക്കാത്തവൻ എന്ത് ദീനിനോട് സ്നേഹ? ഹബീബിനോട് മഹബത്തുള്ളവരായി മരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പക്ഷെ ഹബീബിനെതിരായി പറഞ്ഞത് ഏത്? നബി ഒരു ദിവസം 100 തവണ ഇസ്തിഗ്ഫാർ. ആരോട്? നബിനോട് തന്നെയാ? അല്ല, അള്ളാഹിനോട്. 70 തവണ ഇസ്തിഗ്ഫാർ ആരോട്? അള്ളാഹിനോടാ? അതെ. നബിനോടല്ലല്ലോ? അല്ല. നമ്മൾ എന്ത് ചെയ്യണോ? അള്ളാഹിനോട് ഇസ്തിഗ്ഫാർ തേടിയ നബിനോട് നമ്മൾ നേർക്ക് നേരെ ഇസ്തിഗ്ഫാർ. നബിയെ അങ്ങും നിന്റെ പാപങ്ങൾ പൊറുക്കണേ. നബിയോ അള്ളാഹുവേ നീ എന്റെ പാപങ്ങൾ പൊറുക്കണേ. ഇതിലേതാ ശരി? നബി പറഞ്ഞതാ ശരി. അത് നബി ഓതി,
വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ പാപങ്ങൾ പൊറുക്കുവാൻ മറ്റാരുണ്ട്? വല്ലാത്തൊരു ഖിറാഅത്താണ് റസൂലുള്ളാഹിയുടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതേത് പാപങ്ങളും പൊറുക്കാൻ പടച്ച റബ്ബല്ലാതെ വേറെ ആരുണ്ട്?
റസൂൽ അങ്ങോട്ട് ചോദിക്കാണ് ആരുണ്ട്? നമ്മൾ പറയാം നബി എങ്ങളും കൂടി ഉണ്ട്. വല്ലാത്തൊരു വാചകല്ലത്. നബി ചോദിക്കാൻ ആരാണുള്ളത് അല്ലല്ലാതെ? അപ്പൊ നമ്മുടെ നാട്ടിലെ മൗലൂദ് കിതാബ് പറയാം നബി എങ്ങളും കൂടി ഉണ്ട്. ഖുർആനിനെതിരെ റസൂലുള്ളാഹിക്കെതിരെ. അപ്പൊ നമ്മളെന്ത് ചെയ്ത് തൽക്കാലം മാറ്റി വെക്കുക, ഇത് വേണ്ട, തനിച്ച ബിദ്അത്തും ശിർക്കുമാണ്, അത് വേണ്ട നമുക്ക്. അതുകൊണ്ട് തന്നെ നമ്മൾ നടത്തുന്ന നബിദിന റാലിയിൽ ബിദ്അത്ത് മാത്രമല്ല ശിർക്കുണ്ട്, പിന്നെ കുറെ പാട്ടുമുണ്ട്, കുറെ പാട്ട്. അല്ലാത്ത ചില പാട്ടൊക്കെ അങ്ങനെ പാടിയാൽ ഭയങ്കര രസം. നല്ല നല്ല മാപ്പിള പാട്ടുകളുണ്ട്, അതിന്റെ അടിയിൽ കൂടി ആവശ്യമില്ലാത്തതൊക്കെ ഉണ്ട്. ഏത് വരെ അറിയങ്ങൾ? ഏത് വരെ വെച്ചാൽ ഒരു പാട്ടെങ്ങനെ അറിയോ?
ജാഥക്ക് സ്വീകരണം തന്നോരിലായിരം നന്ദികൾ നേർന്നിടുന്നേ, നന്ദികൾ നേർന്നിടുന്നേ, ഞങ്ങളെ കൂടിപ്പിച്ചോർക്ക് നാദാ നീ ഹൗദുൽ കൗസർ കുടിപ്പിക്കണേ, ഹൗദുൽ കൗസർ കുടിപ്പിക്കണേ.
ഈ ജാഥ ഇങ്ങനെ നടന്നു പോണില്ലേ? ഈ ജാഥയിൽ പോണ ആൾക്കാരൊക്കെ കുടിപ്പിച്ചില്ലേന്ന്. പാനീയം, ഡ്രിങ്ക്സ്, അതേപോലെ ജ്യൂസ്, മറ്റ് എന്താ പറയാ പായസം, ഞങ്ങൾ ശർക്കര പായസം ഞങ്ങളെ കുട്ടിക്കാലത്ത് അങ്ങനെയൊന്നും പലതും മിഠായി ബിസ്ക്കറ്റൊക്കെ തന്നില്ലേ. ഓലക്ക് പഠിച്ചോനെ എന്ത് ഹൗദുൽ കൗസർ കുടിപ്പിക്കണേ, അങ്ങോട്ട് ചെന്നാ മതി, ഇങ്ങനെ ഒരുക്കി വെച്ചിക്കാണ് നിങ്ങൾക്ക്.
ഈ ബിദ്അത്തുമായി നാളെ പടച്ചറബിന്റെ കോടതിയിലെത്തും. അള്ളാഹുവിന്റെ റസൂലിന്റെ ചാരത്തേക്ക് അവർ വരും. ഓരോ പ്രവാചകന്മാർക്കും ഹൗസറിന്റെ ഹൗദുൽ കൗസർ, ഓരോ പ്രവാചകന്മാർക്കും ഹൗദുണ്ടെന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ ഹബീബിനുള്ള ഹൗദാണ് അൽ ഹൗദുൽ കൗസർ. പാലിനേക്കാളും വെളുപ്പുള്ള തേനിനേക്കാളും മധുരമുണ്ടെന്ന് നമ്മൾ പറഞ്ഞു കേട്ട, ഒരിക്കലും ദാഹമില്ലാതിരിക്കാൻ മാത്രം കുടിച്ചാൽ അനുഗ്രഹമുള്ളൊരു വെള്ളം. ആ വെള്ളം കുടിക്കാൻ വേണ്ടി ഉമ്മത്ത് മുസ്ലിമ കടന്നു വരും. അവർക്കിടയിൽ മറയിടപ്പെടും. റസൂലുള്ളാഹിക്ക് ബോധ്യമാകും ഉമ്മത്ത് മുസ്ലിമയാണ്, അള്ളാഹുവേ അവരെന്റെ സമുദായത്തിൽപ്പെട്ടവരല്ലോ. നബിനോട് റബ്ബ് പറഞ്ഞു കൊടുക്കണ ഒരു മറുപടി നിങ്ങൾ കേൾക്കണ്ടേ? ഇന്നക ലാ തദ്രി മാ അഹദസൂ ബഅദക. നബിയെ, അങ്ങേക്ക് ശേഷം എന്തൊക്കെയാണ് അവർ മതത്തിൽ കടത്തിക്കൂട്ടിയതെന്ന് അങ്ങൊന്നും അറിയില്ല നബിയേ. നബി ആട്ടിന് വിടും, സുഹ്ഖൻ സുഹ്ഖൻ ലിമൻ ഗയ്യറ ബഅദി. പോടാ ദൂരെ പോയിടും. നിന്റെ മതത്തിൽ നിന്റെ ശേഷം പലതും കടത്തിക്കൂട്ടി നിങ്ങൾ വരല്ലേ. സ്വലാത്തായി, ദിക്റായി, തസ്ബീഹായി, തഹ്ലീലായി, തഹ്മീദായി, പലതും നിങ്ങളെ വക ഉണ്ടാക്കിയില്ലേ നിങ്ങൾ. പോയിക്കോളി അവിടെ നിന്ന്. നിങ്ങൾ ആലോചിച്ചോക്കി, ഈ ബിദ്അത്തുകളൊന്നും നമുക്ക് ചേരാൻ പാടില്ല. ആ ബിദ്അത്തുകളിൽ ഗൗരവമുള്ള ഒന്നാണ് സുബഹി നിസ്കരിക്കാൻ നേരത്തെ നമ്മൾ ഖുനൂത്ത് ഓതൽ. അത് അടുത്ത ബിദ്അത്താണ്, വിശദീകരിക്കാൻ മാത്രം നമുക്ക് സമയമില്ലാത്തതാണ്. അതുകൊണ്ട് തിന്മകളെ മുഴുവനും കരുതിയിരിക്കണം. എന്തിനു വേണ്ടി? സ്വർഗം കിട്ടാൻ വേണ്ടി. മനുഷ്യരാശിക്ക് സ്വർഗം കിട്ടാൻ. വിശ്വാസി പ്രവാചകരെയാണ് ജീവിത മാതൃകയെ സ്വീകരിക്കുന്നത്. ലഖദ് കാന ലക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. ഇത്തിബാഉ സുന്ന. രണ്ട് തരം പ്രവാചകനെ പിൻപറ്റൽ, രണ്ട് തരം. ഒന്ന് ഖൗലും മറ്റൊന്ന് അമലും. എന്താ ഖൗല്? റസൂലിന്റെ വാക്ക്. വിശേഷം നമ്മുടെ ജീവിതത്തിലെ പ്രാർത്ഥനകൾ, യാ അയ്യുഹന്നാസ് തൂബു ഇലല്ലാഹി വസ്തഗ്ഫിറു ഫഇന്നി അതൂബു ഫിൽ യൗമി മിഅത മറ. സ്വഹീഹുൽ ബുഖാരിയിലെ 2702-ാമത്തെ ഹദീസ്. റസൂൽ പറയാ, ഞാൻ ഒരു ദിവസം 100 പ്രാവശ്യം ഇസ്തിഗ്ഫാർ നടത്തും. അപ്പൊ ഇത് കേട്ട് നമ്മൾ എന്ത് ചെയ്യണം? റസൂലുള്ളാഹിന്റെ ഖൗലിനെ പിൻപറ്റണം. നമ്മൾ എന്ത് ചെയ്യണം? അത്ര ഇസ്തിഗ്ഫാർ നടത്തണം. അല്ലാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. രണ്ടാമത്തത് തിലാവത്തുൽ ഖുർആൻ. ഒന്ന് രണ്ട് എക്സാമ്പിൾസ് മാത്രം പറയാം. ഖുർആൻ ഓതുക. ഇന്ന് ആ കാര്യത്തിൽ നമ്മൾ പിന്നിലാ. ഖുർആൻ ഓതുന്ന വിഷയത്തിൽ ഞാനിങ്ങളൊക്കെ വർത്തമാനം മൊബൈൽ ടിവിക്ക് മുന്നിലാ, വനിതാ ഗൃഹലക്ഷ്മി അതിൻ്റെയൊക്കെ മുമ്പിലാ നമ്മൾ വായിക്കുകയാണെങ്കിൽ തന്നെ അതാണ്. ഖുർആൻ പാരായണത്തിന്റെ മഹത്വം നമുക്കറിയില്ല. അറിഞ്ഞാൽ തന്നെ നമ്മളതിലേക്ക് വരണില്ല. ഒറ്റ വാക്ക് മാത്രമേ വിഷയത്തിൽ പറയാം. യുഖാലു, ഖുർആൻ ഓതുന്ന ആളോട് പറയാം, യഅനി ലി സാഹിബിൽ ഖുർആൻ اقرأ ورق ورتل كما كنت ترتل في الدنيا فإن منزلتك عند آخر آية تقرأ بها.
തിർമിദി റിപ്പോർട്ട് ഹദീസ് സ്വഹീഹാണ്. ഖുർആനിന്റെ വക്താവിനോട് പറയപ്പെടും, താങ്കൾ ഓതുക, ഓതിക്കോളി, ഖുർആൻ ഓതിക്കോളി, എന്നിട്ട് താങ്കൾ അങ്ങ് കയറുക. താങ്കൾ ദുനിയാവിൽ പാരായണം ചെയ്തിരുന്നത് പോലെ ആഖിറത്തിലാ അത് പറയുന്നത്, താങ്കൾ പാരായണം ചെയ്യുക ഖുർആനിന്റെ ആളെ, താങ്കൾ ഓതുന്ന അവസാനത്തെ ആയത്തിന്റെ അടുത്തായിരിക്കും താങ്കളുടെ സ്വർഗത്തിലുള്ള സ്ഥാനം. എവിടെയാണോ താങ്കൾ ഓതിയെത്തുന്ന അവിടെ. എന്നോട് നിങ്ങളോടൊക്കെ ഓതാൻ പറഞ്ഞല്ല കുടുങ്ങിപ്പോ കുൽഹുല്ലാഹു കുൽ അതിനപ്പുറത്തേക്ക് പോകില്ല. കാരണം നമുക്കറിയില്ല, നമ്മൾ പഠിക്കണില്ല, ഖുർആൻ ക്ലാസ് പോവില്ല, ഹദീസ് ക്ലാസ് വേണ്ട, ഇൽമിയായതൊന്നും വേണ്ട, സംഗതി ഒക്കെ നടത്തും. ആ ഉണ്ടോ ഖുർആൻ ക്ലാസ്സിന്റെ ഉദ്ഘാടനത്തിനൊക്കെ നമ്മളുണ്ടാവും, QHLSന്റെ ഉദ്ഘാടനം വേദിയിൽ ഇങ്ങനെ പങ്കിട്ടിരിക്കും. പിന്നെ ഹബീബിനെ കാണെങ്കിൽ അടുത്ത കൊല്ലത്തെ സമ്മാനദാനത്തിന് വരുള്ളൂ. ആ നമ്മളവസ്ഥയിൽ പറയുന്നത്. സഹോദരങ്ങളെ, വളരെ ഗൗരവത്തോടു കൂടെ അങ്ങനെ ഓരോ കാര്യത്തിലും റസൂൽ പറഞ്ഞത് ചൊല്ലിയത് അത് പ്രത്യേകം ശ്രദ്ധിക്കാൻ വിശ്വാസിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി രണ്ടാമത്താണ് അമല്, പ്രവൃത്തി. അള്ളാഹുവിന്റെ റസൂൽ സ്വദഖ നൽകുമായിരുന്നു. റസൂലുള്ള ആര് വന്നാലും ആ ഒരു ശത്രുക്കളെ വരെ പറഞ്ഞു പോയത് എന്താ? ആളുകൾ വിളിച്ചു പറഞ്ഞതാ, മുഹമ്മദ് ധർമ്മിഷ്ഠന, അനുയായികള്, അദ്ദേഹം ഒരു പേടിയില്ല. എങ്ങനെ അദ്ദേഹത്തിന്റെ മുതൽ തീർന്നു പോകുന്നൊരു പേടിയില്ലാത്ത അത്ര അനുയായികൾക്ക് വാരി വാരി കൊടുക്കുന്ന ഒരാളാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അടിച്ചു വീശുന്ന കാറ്റിനെ പോലെ നമ്മൾ കേട്ടില്ലേ അമല് ചെയ്യുന്നിടത്ത് അള്ളാഹിന്റെ റസൂലിന്റെ ഉത്കൃഷ്ടം എന്താ? അതുകൊണ്ട് തന്നെ അമല്, ആ അമലിലൊന്നും എന്തറിയോ അള്ളാഹു റസൂൽ പറയും, ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈആ വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ തുലിഖിൻ. 2626 സ്വഹീഹ് മുസ്ലിം. പുണ്യകർമ്മങ്ങളിൽ ഒന്നിനെയും നിങ്ങൾ നിസ്സാരമാക്കല്ലേ, അത് മുഖപ്രസന്നതയോടുകൂടി തന്റെ സഹോദരനെ കണ്ടുമുട്ടുക എന്നതാണെങ്കിൽ ശരി, പുഞ്ചിരിയോടുകൂടി ആൾക്കാരെ കാണാം, നല്ല അമലാണ്. റസൂലുള്ളാഹിന്റെ അമലിയായ സുന്നത്താണ്. പ്രവൃത്തിപഥത്തിൽ റസൂലുള്ളാഹിനെ ഇത്തിബാ ചെയ്യാൻ ആഗ്രഹിക്കണം ചെയ്യണം. ഇനിയോ റസൂലുള്ള പല്ലേക്കാറുണ്ടെന്ന്. ഖുൽതു ലി ആയിഷ റളിയല്ലാഹു അൻഹ ബി അയ്യി ശൈഇൻ കാന യബ്ദഉ നബി ഇദാ ദഖല ബൈതുഹു ഖാലത ബിസ്സിവാക്. സ്വഹീഹ് മുസ്ലിമിലെ 253. ഞങ്ങൾക്കിത് വേഗം പറഞ്ഞു പോവാണ്. വീട്ടിൽ പ്രവേശിച്ചാൽ അള്ളാഹുവിന്റെ റസൂൽ ആദ്യം ചെയ്യണ പ്രവൃത്തി എന്താ? സ്വർഗം കിട്ടാൻ ആഗ്രഹിക്കണം നമ്മൾ ചെയ്യേണ്ട പണിയാണ്. സ്വർഗം ആഗ്രഹിക്കണം മനുഷ്യർ ചെയ്യേണ്ട പണിയാണ്. പല്ലിയൊക്കെ വീട്ടിൽ ചെന്ന ആദ്യത്തെ പണി എന്താ? പല്ലിയേക്കലാണ്, ദന്തശുദ്ധീകരണം. നോക്കി എന്തെല്ലാം പ്രകൃതിചര്യകൾ. അഞ്ചെണ്ണാന്ന് റസൂൽ പറഞ്ഞു. ഒന്ന് ചേലാകർമ്മം, അൽ ഫിത്രത്തുൽ ഖംസ് ഫിത്രത്തു ഖംസുൻ ഔ ഖംസുൻ മിനൽ ഫിത്ര ഔ ഖംസുൻ മിനൽ ഫിത്ര അൽ ഖിതാൻ വൽ ഇസ്തിഹ്ദാദ് വ തഖ്ലീമുൽ അൽഫാരി വ നത്ഫുൽ ലിബ്തി വ ഖസ്സു ശാരിബ്. സ്വഹീഹുൽ ബുഖാരിയിലെ 5889, സ്വഹീഹ് മുസ്ലിമിലെ 257-ാമത്തെ വാചക. ചേലാകർമ്മം ചെയ്യൽ, ഗുഹ്യരോമം നീക്കം ചെയ്യൽ, നഖം വെട്ടൽ, അതുപോലെ കക്ഷത്തിലെ രോമം നീക്കൽ, മീശവെട്ടൽ. മീശവെട്ടൽ അതങ്ങോട്ട് കട്ടി പിടിച്ചിട്ട് അരിപ്പ വെച്ച മാതിരിയല്ല, അത് മീശവെട്ടൽ. അതേപോലെ പറയുമ്പോ ഒരു കാര്യം കൂടി, താടി നീട്ടി വളർത്തൽ, അത് ഏറ്റവും പുണ്യമുള്ള കാര്യമാണ്. വടിച്ച ഹറാം.
വഅഅഫുൽ ലിഹാ. സ്വഹീഹുൽ ബുഖാരിയിലെ 5893, സ്വഹീഹ് മുസ്ലിമിലെ 259-ാമത്തെ വാചകമാ. എന്ത്? നിങ്ങൾ താടി വിട്ടേക്കണേ, മീശ വെട്ടി ചെറുതാക്കണേ. ഇങ്ങനെ അമലുകൾ എണ്ണിയാൽ തീരാത്തത്രയാണ്. ഇതൊക്കെ സ്വർഗത്തേക്കുള്ളതാ. കഴിവിന്റെ പരമാവധി എന്റെ മുന്നിലിരിക്കുന്ന ഈ ശബ്ദം കേൾക്കുന്ന ആളുകൾ നന്മകൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അതോടൊപ്പം തിന്മയിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കുക. ഫസ്തബിഖുൽ ഖൈറാത്ത്, നന്മയിൽ മത്സരിക്കുക. ഫഫിറു ഇലല്ലാഹ്, അതിൽ നമ്മൾ തർക്കിക്കുക, അതിൽ ഓടുക, അതിൽ മുന്നേറുക. അമൽ സ്വാലിഹാത്തുകൾ വർദ്ധിപ്പിക്കാനുള്ള ശ്രമം ഉണ്ടാകണം. ഇന്ന് എന്തൊക്കെ ചെയ്തു എന്നൊരു അന്വേഷണം. അള്ളാഹു റസൂൽ അന്വേഷിക്കും, ആരാണ് രോഗിയെ സന്ദർശിച്ചത്? അപ്പോൾ ഒരാൾ എണീറ്റ്. ആരാണെന്ന് മയ്യത്തിനനുഗമിച്ചത്? അപ്പോൾ ഒരാൾ എണീറ്റ്. എന്ത് ചോദിച്ചാലും ഒരാൾ എണീറ്റ്. ആരാ? സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹിന്റെ തൊട്ട് പുറകിൽ ഉമ്മത്ത് മുസ്ലിമ സ്ഥാനം കൊടുത്തത് അബൂബക്കർ തന്നെ. നമുക്കതുപോലെ കഴിയാൻ പറ്റും, നമുക്കതുപോലെ കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അതോടൊപ്പം തന്നെ അടിസ്ഥാനപരമായി ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ മരണചിന്തയുണ്ടാകണം, പരലോകബോധം ഉണ്ടാകണം, ഒരു വിശ്വാസിൽ ശക്തമാകണം. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ഖബർ കണ്ടാൽ കരഞ്ഞു പോകും. മരണത്തെ സ്വീകരിച്ച സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹത്തിന്റെ ചെറിയൊരു കൂരയാ, ആ കൂരക്കകത്തേക്ക് അദ്ദേഹം കയറിപ്പോയി. എന്നിട്ട് അദ്ദേഹം തന്റെ കൈകൊണ്ട് തന്നെ ഒരു കപ്പിൽ, ഒരു പാത്രത്തിൽ കസ്തൂരിയിട്ട് ഒരു പ്രത്യേക രീതിയിലുള്ള സുഗന്ധം പൂശുന്നൊരു സാധനം അങ്ങനെ കൈകൊണ്ട് തന്നെ കുടഞ്ഞ് അദ്ദേഹത്തിന് ചുറ്റിനും തെളിച്ചു. എന്നിട്ട് ഭാര്യയോട് പറഞ്ഞു, കുറച്ച് കഴിഞ്ഞാൽ അതിഥികൾ വരാണ്ട്, അവർ ഭക്ഷണം കഴിക്കൂല. ഭാര്യ പുറത്തുപോയി. കുറച്ച് കഴിഞ്ഞ് വന്നു നോക്കുമ്പോ അദ്ദേഹം മരിച്ചു കിടക്കുന്ന കണ്ടത്. അത്രകളിൽ കാണാം, ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിന്റെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പഠിപ്പിക്കുന്നിടത്തൊരു വിഷയം കാണാം. ഓക്കെ, മരണത്തെ സ്വയം സ്വീകരിക്കാൻ മാത്രമുള്ള ഈമാൻ സ്വർഗത്തിലേക്കുള്ള ആളുകളുടെ പ്രവർത്തന ഫലമായി വേണ്ടതൊക്കെ.
അങ്ങാടിയിൽ കമ്പിളി കച്ചവടം ചെയ്ത സ്വഹാബി വാങ്ങാൻ വന്ന കൂട്ടത്തിൽ ഒരാൾ പുതപ്പിന്റെ ന്യൂനത അതിനകത്ത് നൂല് പിന്നിയത് അങ്ങ് എടുത്തു കാണിച്ചിട്ട് പറഞ്ഞു, ഇതാ കണ്ടോ നിങ്ങളെ പുതപ്പിൽ ന്യൂനത ഉണ്ട്, എവിടെയൊക്കെ നൂല് പൊന്തിക്കണം.
ഇത് പറഞ്ഞതുകൂടി സ്വഹാബി അങ്ങോട്ട് കരഞ്ഞുപോയി.
ആളുകൾ ചുറ്റും കൂടി. ഇയാൾ പറഞ്ഞു, നിങ്ങൾ കരയല്ലേ, ഞങ്ങൾക്ക് എന്താ വെച്ചാൽ തരാം, ഞാൻ വാങ്ങിച്ചോളാം, പ്രശ്നമില്ല, എത്ര പൈസ വേണ്ടി തരാൻ പറഞ്ഞു.
അദ്ദേഹത്തിന് കരച്ചിൽ നിന്നില്ല. അങ്ങനെ ആളുകൾ കൂടിക്കൂടി വന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ പുതപ്പിലെ ന്യൂനത